ഞാൻ ഇന്ന് ഇവിടെ ഒരു സുദീർഘ പ്രസംഗം ചെയ്യാൻ വന്നതല്ല. പക്ഷെ ഇങ്ങനെയൊരു മജ്‌ലിസ്, ഇത്രയും വലിയ മജ്‌ലിസ് നോമ്പ് നോറ്റ മുഅ്മിനീങ്ങളെ കൊണ്ട് ഒരുമിച്ച് കൂട്ടാൻ ഇവിടെ അല്ലാതെ എവിടെയും കാണുന്നില്ല. അത്രയും വലിയ ഒരു മജ്‌ലിസ് ലൈലത്തുൽ ഖദ്ർ ആവാൻ കൂടുതൽ സാധ്യതയുള്ള ഇരുപത്തിയേഴാം രാവ് ഇവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ദുആ എനിക്ക് കിട്ടണം എന്ന ഉദ്ദേശത്തിൽ മാത്രമാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്.
ഇന്ന് ഞാനിവിടെ ദീർഘപ്രസംഗം ചെയ്യാൻ വന്നതല്ല. ഇങ്ങനെയൊരു മജ്ലിസ്, ഇത്രയും വലിയൊരു മജ്ലിസ് നോമ്പ് നോറ്റ മുഅ്മിനീങ്ങളെ കൊണ്ട് ഇവിടെയല്ലാതെ മറ്റെവിടെയും കാണുന്നുമില്ല. അത്രയും വലിയൊരു മജ്ലിസ്, ലൈലത്തുൽ ഖദർ കൂടുതലായും സാധ്യതയുള്ള ഇരുപത്തിയേഴാം രാവിൽ ഒരുമിച്ച് കൂടിയപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ദുആ എനിക്ക് കിട്ടണമെന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. തീർച്ചയായും ഉസ്താദെ, ജനലക്ഷങ്ങളോടൊപ്പം ഞാനും ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുന്നു. നമ്മുടെ ഉസ്താദിനെ നമ്മുടെ മുന്നിൽ നിന്നും നയിക്കാൻ വേണ്ടി നമ്മുടെ നേതാവായി നമ്മുടെ മക്കളെ മക്കൾക്കും അത് അനുഭവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഈ ഇരുപത്തേഴാം രാവിൻ്റെ മഹത്വം കൊണ്ട് എൻ്റെ ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഇരുപത്തേഴാം രാവിൻ്റെ പുണ്യം തേടി ജനലക്ഷങ്ങൾ സ്വലാത്ത് നഗരിയിലെത്തിയപ്പോൾ വിശ്വാസികളുടെ ഹൃദയമാണ് ധന്യമായത്. വിശ്വാസികളുടെ ഹൃദയം കീഴടക്കിയ നമ്മുടെ ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.